പിന്നിട്ട വഴികളിലെ അനുഭവവും പിന്നിടുവാനുള്ള വഴികളിലെ പ്രതീക്ഷയുമാണ് ജീവിതത്തിൽ മുന്നോട്ടു പോകാനുള്ള ഊർജം നൽകുന്നത്. ഒരിടത്ത് നിങ്ങൾ അവഗണിക്കപ്പെടുമ്പോൾ തീർച്ചയായും മറ്റൊരിടത്ത് നിങ്ങൾ പരിഗണിക്കപ്പെടും. ഒരു വാതിൽ നിങ്ങൾക്കു മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെടുമ്പോൾ മറ്റൊരു വാതിൽ നിങ്ങൾക്കായി തുറക്കപ്പെടും. മറ്റുള്ളവർ എങ്ങനെ ചിന്തിക്കണം, പെരുമാറണം എന്നൊന്നും പറയാൻ നമ്മൾ ആരുമല്ല. എന്നാൽ മറ്റുള്ളവരുടെ ചിന്തകളോടും പെരുമാറ്റങ്ങളോടും എങ്ങനെ പ്രതികരിക്കണം എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. മനസ്സ് ഒരു ചേമ്പില പോലെയാകണം. വന്നു ചേരുന്നതിനെയെല്ലാം ഉള്ളറയിലേക്ക് കടത്തിവിടാതെ തഴുകിയിറക്കുന്ന ചേമ്പില പോലെ. ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹവും കരുതലും നൽകാത്തവരോട് മരിച്ചതിന് ശേഷം സങ്കടവും കണ്ണീരും പറഞ്ഞിട്ടു കാര്യമില്ല. വാശിയും വൈരാഗ്യവും ജീവിതത്തിൽ ഒന്നും ചേർക്കില്ല. പക്ഷേ ഒരാളുടെ സ്നേഹം ജീവന്റെ അവസാന ദിവസം വരെ ഓർമ്മയായിട്ടിരിക്കും. നഷ്ടപ്പെട്ടാൽ തിരിച്ചു പിടിക്കാനാവില്ല. അപ്പോഴേക്കും വൈകിയിരിക്കും. ചില മനുഷ്യർ അവരുടെ വലിയ തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടി നിങ്ങളുടെ ചെറിയ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് വാദിക്കാൻ മികച്ച കഴിവുള്ളവരായിരിക്കും. ഓരോ മനുഷ്യൻ്റെയും കുറവ് എന്താണെന്ന് വച്ചാൽ അവരുടെ ആഗ്രഹങ്ങൾക്കോ അവരുടെ സ്നേഹത്തിനോ അവരുടെ സങ്കടങ്ങൾക്കോ ഒരു വിലയും കൊടുക്കാത്തവരെയായിരിക്കും അവർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. നിങ്ങളെ മറക്കാൻ ആർക്കും ദ്രോഹം ചെയ്യണമെന്നില്ല, ഉപകാരം ചെയ്താലും മതി. ഒരിക്കലും ഒരാളെയും പൂർണ്ണമായി മനസ്സിലാക്കിയെന്ന് വിചാരിക്കരുത്. എത്രയൊക്കെ പ്രിയപ്പെട്ടവർ ആണെങ്കിലും അവസ്ഥയോ സാഹചര്യമോ മാറുമ്പോൾ അവരുടെ മറ്റൊരു മുഖം കൂടി നിങ്ങൾക്ക് കാണേണ്ടി വരും. സംസാരങ്ങൾ നിലയ്ക്കുന്നത് ബന്ധങ്ങൾ അവസാനിക്കുന്നതിൻ്റെ വ്യക്തമായ സൂചനകളാണ്. നിലയ്ക്കാത്ത സംസാരങ്ങൾക്കു പിന്നിൽ കുളിർമയുള്ള സ്നേഹമുണ്ടാകും. അതില്ലാതാകുമ്പോൾ യാചിക്കരുത്. നിങ്ങൾക്കത് ആവശ്യമുണ്ടോ എന്നതല്ല, അവർക്കാവശ്യമില്ലെങ്കിൽ അപേക്ഷിക്കാൻ പോകാതിരിക്കുക. അപേക്ഷിച്ച് കിട്ടുന്നതൊന്നും സ്നേഹമല്ലെന്ന് തിരിച്ചറിയുക. നിങ്ങൾ സ്വീകരിക്കുന്ന സ്നേഹം അതിൻ്റെ നൂറിരട്ടിയായി തിരികെ കൊടുക്കുക. സങ്കടങ്ങൾ ഒരു കടുകുമണിയുടെ വലിപ്പത്തിൽ പോലും ഒരാളിലേക്കും പകർന്നു കൊടുക്കാതിരിക്കുക. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയം കണ്ടെത്തുന്നതിന് നിങ്ങൾ അമിതമായി ചിന്തിക്കുന്നത് അവസാനിപ്പിക്കുക.
ചിലരുടെ ജീവിതം മറ്റുള്ളവർക്ക് തട്ടിക്കളിക്കാനുള്ള കളിപ്പാട്ടമാണ്. അവർക്ക് സന്തോഷമില്ല, സങ്കടമില്ല. അവരുടെ കണ്ണുനീരിനു പോലും മറ്റുള്ളവരെ ഭയമാണ്. ഒന്ന് പൊട്ടിക്കരയാൻ സ്വാതന്ത്ര്യമില്ല. ഇഷ്ടം തുറന്നു പറയാൻ അവകാശവുമില്ല. നിങ്ങൾ മറികടക്കേണ്ട ഏറ്റവും വലിയ പ്രതിബന്ധം നിങ്ങളുടെ മനസ്സാണ്. അതിനെ മറികടക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് എന്തും തരണം ചെയ്യാൻ സാധിക്കും. നദികൾ ഒരിക്കലും പുറകോട്ട് സഞ്ചരിക്കില്ല. അതുപോലെ നിങ്ങളും ഏതൊരു പ്രതിസന്ധികളെയും നേരിട്ട് മുന്നോട്ടു പോകുക. ചില മനുഷ്യർ അങ്ങനെയാണ്. അവരുടെ ആവശ്യം കാണുന്നതുവരെ നിങ്ങളെ ചേർത്തു പിടിക്കും. കാര്യം കഴിഞ്ഞാൽ ചേർത്തതിലും വേഗത്തിൽ നിങ്ങളെ ഒഴിവാക്കും. കൂടെ കുറെ കുറ്റങ്ങളും ചാർത്തിത്തരും. നിങ്ങൾക്ക് ജീവിതത്തിൽ നിരവധി പരാജയങ്ങൾ നേരിടേണ്ടി വരും. ഒരുപക്ഷെ സ്വയം പരാജയപ്പെടാൻ ഒരിക്കലും അനുവദിക്കരുത്. നിങ്ങളുടെ മാനസികാരോഗ്യത്തേക്കാൾ മൂല്യമേറിയ ഒരു വസ്തുവും ഈ ലോകത്തില്ല. അതുപോലെ തന്നെ മനസമാധാനം നശിപ്പിക്കുന്ന ഒരു ബന്ധവും നിങ്ങൾക്ക് വിലപ്പെട്ടതല്ല. സ്വന്തം കാര്യം ഭദ്രമാക്കാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ ആത്മാർത്ഥത പുലർത്തുന്നവരാണ് പിന്നീട് വിഡ്ഢികളായി മാറുന്നത്. ജീവിതത്തിൽ എപ്പോഴും ഒരു നല്ല വ്യക്തിയാവുക. അത് മറ്റുള്ളവരെ ധരിപ്പിക്കേണ്ടതില്ല. മനസ്സിൽ നന്മയുള്ളവർ തീർച്ചയായും അത് തിരിച്ചറിയുക തന്നെ ചെയ്യും. നിങ്ങളുടെ വ്യക്തിത്വം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അത് അഭിനയമായി മാറിയേക്കാം. ജീവിത വിജയം എന്നാൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുക എന്നതു മാത്രമല്ല, ഇഷ്ടപ്പെട്ട ജീവിതം സമാധാനത്തോടെ ജീവിച്ചു തീർക്കാൻ സാധിക്കുന്നതും ജീവിത വിജയം തന്നെയാണ്. നിങ്ങൾ ലക്ഷ്യത്തിലെത്താൻ ഒരുപാടു നാളുകളെടുക്കാം, തളർന്നു പോയേക്കാം. എങ്കിലും മനസ്സിനുള്ളിൽ ഒരു ചെറു കനലുണ്ടെങ്കിൽ അത് തീയായി പടരാൻ നിമിഷങ്ങൾ മാത്രം മതി.